ഇന്ന് നമുക്ക് കപ്പ വെച്ചിട്ട് വളരെ രുചികരമായിട്ടുള്ള അടിപൊളി കേക്ക് തയ്യാറാക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അതുപോലെ തന്നെ നമുക്ക് നാല് മണി പലഹാരമൊക്കെ ആയിട്ട് ഉണ്ടാക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അത് നമുക്കിതേ ഒരു കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടാണ് നമ്മൾ കേക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. ബാക്കി ഞാൻ തൊലിച്ച് കൂട്ടാനും വെക്കാനും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി നമുക്ക് ചെത്തിയെടുക്കാം. എന്നിട്ട് ഇതേ ഒരു കഷ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. കഷ്ണം എടുത്തിട്ട് നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ പൂളപ്പുട്ടൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതേ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ ആ ഒരു കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൽ നല്ല നീരുണ്ടാവും ഇതിൻ്റെ വെള്ളം. അപ്പോൾ അത് നമുക്ക് നല്ലതുപോലെ പിഴിഞ്ഞൊഴിവാക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പറയാറില്ലേ പൂളയിൽ കട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ആ കട്ട് ഒഴിവാക്കണമെങ്കിൽ നമ്മളിങ്ങനെ പിഴിഞ്ഞൊഴിവാക്കിയാൽ മതി. പിഴിഞ്ഞെടുക്കുക കേട്ടോ. നല്ലതുപോലെ മുറുക്കി പിഴിഞ്ഞിട്ട് മാറ്റി വെക്കുക. നല്ല നീര് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കയ്യിൽ അങ്ങനെ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം പിന്താണ് ആ വെള്ളം നമ്മൾ ആ പാത്രത്തിൽ തന്നെ വെക്കുക. അതിൻ്റെ അടിയിൽ അതിൻ്റെ സ്റ്റാർച്ച് ഊറി വരും. അത് നമുക്ക് വരുകാനൊക്കെ എടുക്കുകയും ചെയ്യാം കേട്ടോ. ശർക്കര മധുരമൊക്കെ ചേർത്തിട്ട് നമുക്ക് വരകിയെടുക്കുകയും ചെയ്യാം. അതിൻ്റെ അടിയിൽ വരുന്ന സ്റ്റാർച്ച് ആ വെള്ളം ഊറി നല്ലതുപോലെ തെളിഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുട്ടിൻ്റെ പൊടിയില്ലേ, നമ്മൾ പുട്ട് ചൂടാൻ ഉപയോഗിക്കുന്ന പൊടി, തരിയുള്ള പൊടി, അത് രണ്ട് സ്പൂണോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പുട്ടിൻ്റെ പൊടി ഇല്ലെങ്കിൽ റവ ചേർത്ത് കൊടുത്താലും മതി. രണ്ട് സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം നമ്മൾ ഈ പൂളൻ്റെ ഗ്രേറ്റ് ചെയ്തതുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു ഏലക്കായ കുത്തി ചതച്ച് അതും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പിടിയോളം തേങ്ങ, നല്ല പച്ച തേങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ്, അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കു കൊടുത്തു. ചെറിയ ജീരകം എന്ന് പറഞ്ഞാൽ കുമിൻ സീഡ് കേട്ടോ. അതുപോലെ തന്നെ ഏലക്കായ, പിന്നെ തേങ്ങ, നെയ്യ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയും കൂടി ചേർക്കാനുണ്ട്. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർക്കണം കേട്ടോ. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മധുരം ചേർക്കാം കേട്ടോ.
മധുരം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചാലും മതി. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ആ പുട്ടിൻ്റെ പൊടിയൊക്കെ നമ്മൾ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ അതൊക്കെ ഒന്ന് പൊതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് സ്പൂൺ അതും ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായിട്ട് നമുക്ക് വെച്ചാൽ മതി. അത് നമ്മളിതേ ഇഡ്ഡലി തട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇഡ്ഡലി തട്ട് വെച്ച് പാത്രം വെച്ചിട്ട് വെള്ളം തളിച്ചതിന് ശേഷം ഇഡ്ഡലി തട്ട് അങ്ങ് കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേ ഒരു ചോറ്റ് പാത്രം ഞാൻ എടുത്തിട്ടുള്ളത്, ചെറിയൊരു ചോറ്റ് പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് പരട്ടി കൊടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് നമുക്ക് ഈ പൂള പിന്നെ ഗ്രേറ്റ് ചെയ്ത് മിക്സ് മിക്സ് ഇങ്ങോട്ട് ഇട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അമർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതേ ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പൊടിയുള്ള പൂള നോക്കിയെടുക്കുക കേട്ടോ. അപ്പം നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതേ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ വെന്തത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ദേ ഇത് പാത്രം അങ്ങോട്ട് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇനി നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തേങ്ങാക്കൊത്തോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലുമൊക്കെ ബദാമോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നാല് മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒന്നാണ് കേട്ടോ. അത് എളുപ്പമാണ് ഉണ്ടാക്കാനും, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനും, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിൻ്റെ കട്ട് കളയണം കേട്ടോ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ അതിന് നമ്മൾ പറയാറില്ലേ എന്താ മയക്കണ്ടാവും എന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതേ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി കേക്ക്. അപ്പോൾ ഇത് ഇതുപോലെ കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.